സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മഹനീയ നിമിഷമാണല്ലോ ക്രിസ്മസ്. ആദ്യമായി തന്നെ എല്ലാവർക്കും വരാനിരിക്കുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. നമുക്ക് വളരെ സുപരിചിതമാണല്ലോ പുൽക്കൂട്. ക്രിസ്മസ് ആകുമ്പോൾ വളരെ സന്തോഷത്തോടും ഐക്യത്തോടും കൂടെ വീടുകളിൽ നമ്മൾ പുൽക്കൂട് നിർമ്മിക്കുന്നു. പുഴകളും വീടുകളും മലകളും അതിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. തിരുകുടുംബം അതിന്റെ സെൻട്രൽ ഫോക്കസ് ആകുന്നു. പുൽക്കൂടിനെ പറ്റി ചിന്തിക്കുമ്പോൾ രണ്ട് ചിന്തകളാണ് എന്റെ മനസ്സിലേക്ക് വരുന്നത്: The humility and the accessibility. The humility, ദൈവപുത്രൻ, ലോകത്തിന്റെ രാജാവ് ഒരു രാജകൊട്ടാരത്തിലോ ഒരു സത്രത്തിലോ അല്ല, മറിച്ച് ഒരു പുൽക്കൂട്ടിലാണ് ജനിക്കുന്നത്. അവന് സമ്പത്തിന്റെ ഭദ്രതയോ അധികാരത്തിന്റെ സംരക്ഷണമോ ഉണ്ടായിരുന്നില്ല. ചെറുമിയെ സ്നേഹിച്ചവൻ ചെറിയൊരു പുൽക്കൂടോളം താഴ്ന്നു. ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നത് സന്തോഷവും വിജയങ്ങളുമാണോ? എന്നാൽ എന്താണ് നാം ഡിഫൈൻ ചെയ്യുന്ന ഹാപ്പിനെസ് ആൻഡ് സക്സസ്? അതിന് എത്രമാത്രം ആയുസ്സുണ്ട്? പുൽക്കൂട്ടിൽ ജനിച്ചവൻ യുദ്ധങ്ങൾ ചെയ്തില്ല, രാജ്യങ്ങൾ കീഴടക്കിയിട്ടില്ല. മറിച്ച് അവൻ സംസാരിച്ചതും ജീവിച്ചു കാണിച്ചതും ദൈവരാജ്യത്തെ പറ്റിയാണ്. എന്നും നിലനിൽക്കുന്ന ഈ ചെറുമയുടെ വഴി അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യാം. The accessibility. ഏറ്റവും അവസാനത്തവനെ നേടാനായി ഏറ്റവും അവസാനത്തവനായി അവൻ എണ്ണപ്പെട്ടു. ക്രിസ്തുവിലേക്കുള്ള വാതിൽ എപ്പോഴും തുറന്നിരിക്കുന്നു. അവിടെ കാവൽക്കാരോ വലിയ കവാടങ്ങളോ ഇല്ല. അവനെ ആദ്യം കാണാൻ ക്ഷണിക്കപ്പെട്ടത് രാജാക്കന്മാരോ മതനേതാക്കളോ ആയിരുന്നില്ല, മറിച്ച് എളിയവരായ ഇടയന്മാരായിരുന്നു. ക്രിസ്തു നമുക്കെല്ലാവർക്കും സമീപസ്ഥനാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 40-ാം വാക്യം പറയുന്നത് പോലെ, എന്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ക്രിസ്തുവിലേക്കുള്ള എന്റെ ഈ യാത്രയിൽ എന്നെ തടയുന്നത് ഞാൻ തന്നെയല്ലേ? എന്റെ ചിന്തകളും പ്രവൃത്തികളും.